നവ്യ നായർക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ചുമത്തിയ പിഴ തിരിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ പറഞ്ഞുതരാം. ഒച്ച പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ്. ഇത് നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ, നവ്യ നായർ ഓസ്ട്രേലിയയിലേക്ക് വന്നപ്പോൾ കുറച്ച് മുല്ലപ്പൂ കൊണ്ടുവന്നു, അത് ഡിക്ലെയർ ചെയ്യാത്തതുകൊണ്ട് പിടിച്ചു, അതിന് ഭയങ്കര ഫൈനൊക്കെ കൊടുത്തായിട്ട് നിങ്ങൾ അറിയുമല്ലോ. ഈ ഗവൺമെൻറ് ഇത്തരം ഫൈനുകളൊക്കെ ചുമത്തുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല, ആളുകൾ ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഗവൺമെൻറ്റിന് പുറമെ നിന്നുള്ള, ഓസ്ട്രേലിയ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു കോണ്ടിനെൻ്റാണ്, ചുറ്റും കടലാണ്. അപ്പം ഇവിടെ ഇവിടത്തേതായ കുറേയധികം ചെടികളും സസ്യങ്ങളും ജന്തുക്കളും ഒക്കെയുണ്ട്. അവ പുറത്ത് നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ വൈറസുകളും ആ കൊണ്ടുവരുന്ന സാധനത്തിലുള്ള വൈറസുകളും ബാക്ടീരിയയും ചിലപ്പം ഇവിടെയുള്ള മരങ്ങൾക്കും ചെടികൾക്കും കാർഷിക മേഖലയ്ക്കൊക്കെ നഷ്ടം വരുത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇന്ത്യയിലെ ആഫ്രിക്കൻ ഒച്ചിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ, ആഫ്രിക്കൻ ഒച്ചുണ്ട്, ആഫ്രിക്കൻ പായലോ, അങ്ങനെ പല കാര്യങ്ങളും പ്രശ്നങ്ങളുള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. നവ്യ നായർ അതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഇത്രയും വലിയ ഫൈൻ ഈടാക്കുന്നത്. മാത്രമല്ല ഗവൺമെൻറ് ഇഷ്ടംപോലെ പരസ്യം ചെയ്യുന്നുണ്ട് അവയർനെസ്സിന് വേണ്ടിയിട്ട്. കാരണം ഞാനൊക്കെ ബാലിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ആ ബാലി എയർപോർട്ടിൽ മുഴുവൻ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഓസ്ട്രേലിയക്ക് ഇന്ന കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റിയില്ല, നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ അഡ്വർടൈസ്മെൻറ്റുകളും അവിടെ ടി വിയിലൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ മുടക്കുന്നുണ്ട് ഈ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഈ നവ്യ നായർ ഇങ്ങനെ വന്ന് ഫൈൻ അടിക്കുകയും ചെയ്തു. നവ്യ നായർ ഭയങ്കര ഒരു ബോൾഡ് ലേഡി കേട്ടോ, അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി ഫൈൻ അടിച്ച കാര്യം നേരെ വിളിച്ചു പറഞ്ഞത്. അതുകൊണ്ടെന്തായി, ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിന് ചു ചക്കാത്തിൽ ഇഷ്ടം പോലെ പബ്ലിസിറ്റി കിട്ടി. കാരണം ഞാൻ തന്നെ ഇട്ട വീഡിയോ, ഞാൻ ഫേസ്ബുക്കിലിട്ട വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ മൂന്ന് വീഡിയോ കൂടിയിട്ട് ഏകദേശം മൂന്നര മില്യൺ ആളുകളാണ് കണ്ടത്. മുപ്പത്തഞ്ച് ലക്ഷം പേര് കണ്ടു. ബാക്കിയുള്ള ചാനൽ ടിക്ടോക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കൂടെ കൂടിയിട്ട് ഏകദേശം ഒരു മില്യണോളം ആളുകൾ കണ്ടു. അപ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ എൻ്റെ വീഡിയോ തന്നെ കണ്ടു. മാത്രമല്ല ഇത് N D T V N D T വിയിലെ ന്യൂസ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം ഇതൊരു ഭയങ്കരമായിട്ട് വൈറൽ സംഭവമായി മാറി. ആളുകൾ കന്നഡക്കാരുടെ ന്യൂസ് ഞാൻ കണ്ടു, തമിഴ്മാരുടെ ന്യൂസ് ഞാൻ കണ്ടു, ഗുജറാത്തി ഗുജറാത്തി അതിനകത്തുള്ള ചാനലിലുള്ള ന്യൂസ് ഞാൻ കണ്ടു. മാത്രമല്ല ഇത് ഓസ്ട്രേലിയയിലെ നാഷണൽ ചാനൽ, അതായത് എ ബി സി ന്യൂസിനകത്ത് ന്യൂസിനകത്ത് വന്നിരുന്നു. ടി വിയിൽ വന്നൊന്നും ഞാൻ കണ്ടില്ല. അതായത് ഓസ്ട്രേലിയയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ബയോസെക്യൂരിറ്റി ലോ ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നും ഫൈൻ കിട്ടുന്നത് നല്ല ഫൈൻ കിട്ടുമെന്ന് ഇഷ്ടം പോലെ ആളുകൾക്ക് മനസ്സിലായി, ധാരാളം ആളുകൾക്ക് മനസ്സിലായി. അതിൻ്റെ കാരണം ആരാ? ഈ നവ്യ നായരാണ്. ആ നവ്യ നവ്യ നായരുടെ ബോൾഡ്നെസ് കാരണമാണ് പുള്ളിക്കാരത്തി ഡയറക്റ്റായിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞ് എനിക്ക് ഫൈൻ കിട്ടി ഇത്ര പൈസ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ വിളിച്ചു. അത് വളരെ നല്ല കാര്യമാണ് ചെയ്തത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇഷ്ടം പോലെ ഹെൽപ്പ് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നവ്യ നായർക്ക് ആ ചുമത്തിയ പിഴ തിരിച്ചു കൊടുക്കണം. സാധാരണ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, പക്ഷെ നമുക്ക് കോടതി പോകാൻ പറ്റും. നമുക്ക് പിഴ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മൾ കരുതുവാണ്, ഇല്ല അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്തില്ല, എനിക്ക് പിഴ അടയ്ക്കാൻ്റെ ആവശ്യമില്ല എന്നൊക്കെ തോന്നുന്നു, നമുക്ക് കോടതി പോകാൻ കേട്ടോ, കോടതി പോകാം. അത് കഴിഞ്ഞ് പക്ഷേ കോടതിയിലെ കേസും നല്ല ചിലവാണ്. എനിവേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നവ്യ നായർക്ക് പൈസ തിരിച്ചു കൊടുക്കണം.